ഹായ് ഓൾ, എല്ലാവർക്കും prarthanatheertham ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിവാഹം എന്ന് പറയുന്നത് ഒരു യോഗമാണ്. സ്ത്രീയായാലും പുരുഷനായാലും പുതിയൊരു ജീവിതത്തിലേക്കുള്ള കാൽവയ്പാണ് വിവാഹം. ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു ജീവിതം കിട്ടുക എന്നുള്ളത് ഒരു ഭാഗ്യം തന്നെയാണ്. എന്നാൽ അനുയോജ്യമായ ജീവിത പങ്കാളിയെ കിട്ടാൻ പലർക്കും പല തടസ്സങ്ങളും നേരിടേണ്ടതായിട്ട് വരുന്നുണ്ട്. പല കാരണങ്ങൾ കൊണ്ട് മംഗല്യ തടസ്സമുണ്ടാവാം. ജ്യോതിഷപരമായി ചിന്തിക്കുമ്പോൾ ഗ്രഹനില പ്രശ്നങ്ങളോ ഗ്രഹദോഷങ്ങളോ ഒക്കെ കൊണ്ട് മംഗല്യ തടസ്സങ്ങൾ ഉണ്ടായേക്കാം. ഒരാളുടെ ജാതകത്തിലെ വിവാഹം സംബന്ധിച്ച കാര്യങ്ങൾ ചിന്തിക്കുന്ന സമയത്ത് ഏഴാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ അവർക്ക് മംഗല്യ തടസ്സമുണ്ടാക്കുമെന്ന് മനസ്സിലാക്കണം. അതായത് ഏഴാം ഭാവത്തിൽ കുജൻ, ശനി, രാഹു എന്നീ ഗ്രഹങ്ങളുടെ സാന്നിധ്യം അവരുടെ വിവാഹം വൈകുന്നതിന് കാരണമാകും. എന്നിരുന്നാലും പാപഗ്രഹങ്ങൾ ഏഴാം ഭാവത്തിൽ വന്നു എന്നതുകൊണ്ട് മാത്രം മംഗല്യ തടസ്സം ഉണ്ടാവുകയില്ല. ആ ഭാവം പാപഗ്രഹങ്ങൾക്കും അനിഷ്ടകരമാകുമ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഒന്നിലധികം പാപഗ്രഹങ്ങൾ ഏഴാം ഭാവത്തിൽ പ്രതികൂലമായി നിന്നാൽ വിവാഹം താമസിക്കുകയോ അവർക്ക് നടക്കുന്ന മംഗല്യം അശുഭകരമായി ഭവിക്കുകയോ ചെയ്തേക്കാം. മംഗല്യയോഗത്തിന്റെ കാരകനായ ശുക്രഗ്രഹത്തിന് പാപമധ്യസ്ഥിതി, അതായത് ശുക്രന്റെ രണ്ടാം ഭാവത്തിലും പന്ത്രണ്ടാം ഭാവത്തിലും പാപഗ്രഹങ്ങൾ വന്നാലും മംഗല്യയോഗം താമസിക്കാം. ശുക്രഗ്രഹത്തിനൊപ്പം മറ്റ് പാപഗ്രഹങ്ങൾ വന്നാലും മംഗല്യ തടസ്സമാണ് ഫലം. ശുക്രൻ ദുർബലനായാലും ശുക്രൻ നീചരാശിയായ കന്നിയിൽ വന്നാലും വിവാഹം വൈകുന്നതിന് ഇടയാകും. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് മംഗല്യ തടസ്സം മാറിക്കിട്ടുന്നതിനുള്ള ജ്യോതിഷപരമായിട്ടുള്ള ചില പരിഹാരങ്ങളെ കുറിച്ചാണ്. ക്ഷേത്രങ്ങളിലെ ഭാഗവത സപ്താഹ യജ്ഞങ്ങളിലെ അഞ്ചാം ദിവസത്തെ ഭാഗമായ രുക്മിണി സ്വയംവരം കേൾക്കുന്നതും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് മംഗല്യയോഗത്തിനുള്ള അനുഗ്രഹം നൽകും. ഗ്രഹനില ദോഷങ്ങളോ മറ്റ് മംഗല്യ ദോഷങ്ങളോ ഉള്ളവർക്ക് ഉമാമഹേശ്വര പൂജ നടത്താവുന്നതാണ്. ഇതോടൊപ്പം ഉമാമഹേശ്വരന്മാരെ ഭജിച്ച് വ്രതവും അനുഷ്ഠിക്കുന്നത് ഉത്തമമായ ഫലം പ്രദാനം ചെയ്യും. ശിവക്ഷേത്രത്തിലോ വിഷ്ണു ക്ഷേത്രത്തിലോ ദേവീക്ഷേത്രത്തിലോ സ്വയംവര പുഷ്പാഞ്ജലി വഴിപാട് നടത്തുന്നത് ശുഭകരമാണ്. തിങ്കളാഴ്ച വ്രതം കൂടി അനുഷ്ഠിച്ചാൽ ഫലസിദ്ധി വർദ്ധിക്കും. സ്വയംവര യന്ത്രം വിധിപ്രകാരം തയ്യാറാക്കി ധരിക്കുന്നത് മംഗല്യദോഷങ്ങളും തടസ്സങ്ങളും അകറ്റുകയും അനുയോജ്യമായ ജീവിത പങ്കാളി വന്നു ഭവിക്കുന്നതിന് കാരണമാവുകയും ചെയ്യും. ഇങ്ങനെ ചെയ്യുന്നത് വഴി പാർവതീ ദേവിയുടെ അനുഗ്രഹവും ലഭിക്കും. അനുയോജ്യരായ ജീവിത പങ്കാളി ഉണ്ടാവാൻ ശ്രീഗണപതിയെ ഭജിക്കാം. ഗണപതി ഭഗവാന് നാൽപ്പത്തിയാറ് വെള്ളിയാഴ്ച താമ്പൂല ദക്ഷിണയും, അതായത് വെറ്റില, അടയ്ക്ക, നാണയം, യഥാശക്തി ധനം സമർപ്പിക്കുകയും കറുക, മുക്കുറ്റി, മാല, നാളികേരം എന്നിങ്ങനെ യഥാശക്തി സമർപ്പിക്കുകയും ചെയ്യാം. മംഗല്യ തടസ്സങ്ങളാൽ വലയുന്നവർ വ്യാഴാഴ്ച ദിവസങ്ങളിൽ മഹാവിഷ്ണുവിനെ പ്രത്യേകമായി ഭജിക്കുക. ഒപ്പം വ്യാഴത്തിനും വിഷ്ണു ഭഗവാനും പ്രീതികരമായ ഓം ബ്രഹ്ം ബൃഹസ്പതയേ നമ എന്ന മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുകയും ചെയ്യണം. അപ്പൊ ഞാൻ ഈ പറഞ്ഞതൊക്കെയും തന്നെ മംഗല്യ തടസ്സത്തിനുള്ള ചില പൊതു പരിഹാരങ്ങളാണ്. ഓരോ വ്യക്തിക്കും ജന്മനക്ഷത്രം അനുസരിച്ച് ഒരു വിവാഹപ്രായം പറയുന്നുണ്ട്. ആ പ്രായത്തിനുള്ളിൽ വിവാഹം നടക്കുന്നില്ല, എന്തെങ്കിലും തടസ്സങ്ങൾ വരുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജാതകത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ദോഷങ്ങൾ ഉള്ളതുകൊണ്ടാവാം. ഈ ഒരു കാര്യം മനസ്സിലാക്കുക. ഇങ്ങനെ വിവാഹം വൈകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല ഒരു ജ്യോതിഷിയെ കണ്ട് അതിനുള്ള പരിഹാര കർമ്മങ്ങൾ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള നല്ല അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.